Hello guys, welcome to my channel. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു അതുല്യമായ ഒരു വിഷയമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായ ഫുട്ബോൾ താരമായ Mister Cristiano Ronaldo YouTube channel launching ചെയ്തു. സാധാരണ എല്ലാവരും യൂട്യൂബ് ചാനൽ ലോഞ്ച് ചെയ്ത് വർഷങ്ങളും അല്ലെങ്കിൽ മാസങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തി ശേഷമായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും കടന്നു പോകുന്നത്. എന്നാൽ അതിൻ്റെയൊക്കെ അപ്പുറം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിനായിരുന്നു Cristiano Ronaldo YouTube ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ അദ്ദേഹം വീഡിയോയിലൂടെ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചു.
What's up, guys? I have a big surprise for you. I have a new YouTube channel.
I have a new YouTube channel. YouTube channel.
Oh, genius! You are Cristiano. Go to YouTube, search You Are Cristiano and subscribe. You are, you are, you are Cristiano.
ഇൻസ്റ്റാഗ്രാമിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ബില്യൺ ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ഇൻസ്റ്റയിൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയും അതിനുശേഷം യൂട്യൂബിലൂടെ നിരവധി പേർ ആ ചാനലിലേക്ക് തൻ്റെ ഫോളോ അപ്പ് അല്ലെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ അടിച്ചു കയറി വന്നു. അങ്ങനെ തന്നെ ഏകദേശം പത്തൊമ്പത് വീഡിയോസ് പോസ്റ്റ് ചെയ്ത, അതും സെക്കൻഡുകളും മിനിറ്റുകളും മാത്രമുള്ള വീഡിയോസ്, അത് ധാരാളം പേര്, അതുപോലെ ലക്ഷങ്ങളും കോടികളും ആളുകൾ അത് കണ്ട് അദ്ദേഹത്തിന് തൻ്റെ നേട്ടം കൈവരിക്കാനായി.
നിങ്ങൾക്ക് കാണാനാവും അദ്ദേഹത്തിൻ്റെ വീഡിയോസ്, പത്തൊമ്പത് വീഡിയോസാണ്. അതുപോലെ അതിൻ്റെ വ്യൂസൊക്കെ കാണാം, മൂന്ന് പോയിൻറ്റ് ഒന്ന് ക്രോ, അതുപോലെ തന്നെ മൂന്ന് പോയിൻറ്റ് ഒന്ന് ക്രോ, വൺ ക്രോ, നാൽപ്പത്തൊമ്പത് ലക്ഷം, നാൽപ്പത്തി ആറ് ലാക്ക്, അങ്ങനെ ഒന്ന് പോയിൻറ്റ് ഒന്ന് ക്രോ.
അതുപോലെ ഒരുപാട് പേർ അദ്ദേഹത്തെ ഫോളോ ചെയ്ത് അദ്ദേഹത്തിന് ഗോൾഡൻ ബട്ടൺ, അതുപോലെ മണിക്കൂറുകൾ മാത്രം, അതാണ് രസകരമെന്ന് പറയുന്നത്, അദ്ദേഹത്തിന് ഡയമണ്ട് ബട്ടണും തേടിയെത്തി എന്നുള്ളതാണ് കൗതുകം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
Tengo un regalo hoy, Eva. Vamos a hacer un juego.
Espera, de aquí. Ojo los deditos, ¿eh?
No para. Si lo gano yo y le das un
next വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായി കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you watching.